يا بلبل الأغصان غرد مدى الأزمان، عن أهل وحي الله، عن حملة القرآن. يا بلبل الأغصان غرد مدى الأزمان، عن أهل وحي الله، عن
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ടിൻഷീറ്റുകൾ കൊണ്ട് മേഞ്ഞ ഒരു ചെറിയ പുരയിൽ ചൂട് താങ്ങാൻ കഴിയാതെ, കുളിക്കാനുള്ള പ്രാഥമികമായ സൗകര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ചെറിയ കുടിലിൻ്റെ ഉള്ളിൽ നൂറോളം പെൺകുട്ടികൾ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാനും പ്രാഥമിക വിദ്യാഭ്യാസത്തിനു വേണ്ടിയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു കാലത്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയും. പക്ഷേ എനിക്ക് ചിന്തിക്കാൻ കഴിയും. ബീഹാറിലെ കിഷൻഗഞ്ചിലും ആസാമിലെ ഹാദിയ ക്യാമ്പസും സന്ദർശനാനുഭ സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ചയാണത്. അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ ആ പെൺകുട്ടികൾക്ക് നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ലാതെ കത്തി ചുട്ടുപൊള്ളുന്ന ചൂടിൽ അവർ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനും പഠിക്കുന്നത്. അപ്പുറത്തിലെ മദ്രസകളിൽ പ്രായഭേദമന്യേ സ്ത്രീകൾ മദ്രസയിൽ പഠിക്കാൻ വരുന്നുണ്ട്. നമ്മുടെ പരിമിതമായ സൗകര്യങ്ങളുടെ ഇടയിൽ, പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ, പട്ടിണികളുടെ ഇടയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെട്ട ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ, വൈദ്യുതി പോലും ലഭ്യമല്ലാത്ത ഗ്രാമങ്ങളിൽ അവിടേക്ക് കടന്നു ചെന്ന് അവർക്കാവശ്യമായ വിദ്യാഭ്യാസം ആത്മീയമായും ഭൗതികമായും നൽകുക എന്ന ഈ കാലത്തിലെ ഏറ്റവും വലിയ പ്രബോധന ദൗത്യം ഏറ്റെടുത്ത ഒരു സംഘത്തിൻ്റെ പേരാണ് ഹാദിയ. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മദ്രസകളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് അധ്യാപകർ, ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് ഹാദിയ അവരുടെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഷ്ടപ്പെടുന്നത്. നാം ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രബോധന ദൗത്യത്തിൻ്റെ വലിയ പ്രതലങ്ങൾ ഉത്തരേന്ത്യയിലെ വികസനമെത്താത്ത ഗ്രാമങ്ങളിലാണ്. നമ്മുടെ ഈ നന്മകളുടെ കാലങ്ങളിൽ അവസാനം വരെ നിലനിൽക്കുന്ന നന്മകളിൽ പങ്കാളികളാവാൻ ഹാദിയയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ സഹായിക്കുക. അള്ളാഹു തീർച്ചയായും അതിന് നൽകുന്ന പ്രതിഫലം നമുക്കാർക്കും നിശ്ചയിക്കാൻ കഴിയാത്തതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരോടും അതിൽ പങ്കാളികളാകാൻ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
من حولهم أنوار فاضت من القرآن، في صحبة الأبرار وصفوة الأخيار. من حولهم أنوار فاضت من القرآن.